ജോബ് ഹണ്ടറിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി ഒഴിവുകളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു വർക്ക് ഫ്രം റിമോട്ട് ജോബിനെ കുറിച്ച് നമ്മൾ പറയാൻ പോകുന്നുണ്ട്. അതുപോലെ ഡ്രൈവർ ജോബ്, പാക്കിംഗ് ജോബ്, വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി ജോബ് വേക്കൻസികളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അത്തരത്തിലുള്ള നല്ല ജോബുകളാണ്. നിങ്ങൾ താല്പര്യപ്പെടുന്ന ജോബുകൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വേക്കൻസികൾ നമ്മൾ വാട്സപ്പ് ചാനലിൽ കൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ജോബുകൾ പിന്നെ കമൻറ്റ് ചെയ്യുക. ഇന്നലെ കമൻറ്റ് ചെയ്ത വേക്കൻസികളെല്ലാം ഇന്ന് നമ്മുടെ വാട്സപ്പ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ വീഡിയോന്റെ കമൻറ്റിൽ നോക്കിയാൽ വാട്സപ്പ് ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ ജോയിൻ ചെയ്യുക. Thank you. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വേക്കൻസി എന്ന് പറയുന്നത്, കുറേ ടൈം ആളുകൾ ചോദിച്ചാണ് വർക്ക് ഫ്രം ഹോം. നമുക്കത്രയും ഉറപ്പുള്ള വർക്ക് ഫ്രം ജോബുകളാണ് നമ്മൾ പിന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. കംപ്ലീറ്റ്ലി റിമോട്ടഡ് ആയിട്ടുള്ള ഒരു ജോബ് വേക്കൻസിയാണ്. ടെക്നോ പാർക്കിലാണ് ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബിസിനസ് ഡെവലപ്മെൻറ്റ് ട്രെയിനി എന്നുള്ളതാണ്. കംപ്ലീറ്റ്ലി റിമോട്ടഡ്, അതായത് റിമോട്ട് മീൻസ് പിന്നെ വർക്ക് ഫ്രം ഹോം ആയിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ജോബിനാണ് പറയുന്നത്. ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് ജനുവരി 31-ന് വരെ നിങ്ങൾക്കിതിലേക്ക് CV അയച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അതിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, we are seeking a fresh graduate who are interested business development and marketing. Fresh ഗ്രാജുവേറ്റിനെയാണ് ഇവർ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത്. അങ്ങനത്തെ ആളുകളെയാണ് ഇവർ നോക്കുന്നത്. അവരെ തന്നെ ബിസിനസ് ഡെവലപ്മെന്റിൽ ആൻഡ് മാർക്കറ്റിംഗിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. We will be training you under the industry leaders. അതായത് അത്തരത്തിലുള്ള ആളുകളാണെങ്കിൽ വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള അല്ലെങ്കിൽ ആ ഒരു ഇൻഡസ്ട്രിയുടെ കീഴിലുള്ള ആൾ ലീഡേഴ്സിന്റെ കീഴിൽ നിങ്ങൾക്ക് നല്ല ട്രെയിനിങ് തരുമെന്ന് അവർ അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഓപ്പണിങ്സ് ആയിട്ടുണ്ട്. പിന്നെ ജോബ് റോള് എന്ന് പറയുന്നത് IT and marketing product and service ആണ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ എനി ഡിഗ്രി ആണ്. പിന്നെ MBA അല്ലെങ്കിൽ BBA sales marketing preferred ആണ്. അതായത് MBA അല്ലെങ്കിൽ BBA ഒക്കെ ഉണ്ട് എങ്കിൽ അതൊരു സെയിൽസ് മാർക്കറ്റിംഗിൽ അത് പ്രിഫേർഡ് ആണ് എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയുന്നത് ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, ഓപ്പർച്യൂണിറ്റീസൊക്കെ ഓപ്പൺ ചെയ്യാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉള്ള ഒരാളാണെങ്കിൽ, ഫ്രഷ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു പോസ്റ്റിലേക്ക് CV അയച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഇമെയിൽ അഡ്രസ്സ് എന്ന് പറയുന്നത് hr@richinnovations.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ്. ആർക്കെങ്കിലും ഇമെയിൽ അഡ്രസ്സ് കോപ്പി ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ ഞാൻ ആ ഇമെയിൽ അഡ്രസ്സ് മാത്രമായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്, റിപ്ലൈ തരാവുന്നതാണ്. താല്പര്യമുള്ളവർ അതിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ജോബിന് അപ്ലൈ ചെയ്യുക. നിങ്ങളെ കൂട്ടുകാരെ ആരെങ്കിലും ഇത്തരത്തിൽ വേക്കൻസി ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
തിരുവനന്തപുരം കണിയാപുരം ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. ചായ, സ്നാക്സ് രണ്ടും അറിയുന്ന മാസ്റ്റർ എന്നീ വ്യക്തികളെയാണ് ആവശ്യമുള്ളത്. താമസം, ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 9995100538, 9895881375 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എറണാകുളം കടവന്ത്ര ഭാഗത്തുള്ള ഹോട്ടലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. 55 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എഴുതാനും വായിക്കാനും അറിയുന്ന പുരുഷന്മാരായിരിക്കണം അവർക്കാണ് അവസരമുള്ളത്. താമസം, ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 9544872229 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഒഴിവ് തന്നെ IT ഇൻഫ്രാസ്ട്രക്ചറിലേക്കാണ്. IT infrastructure operation support എന്നുള്ള വേക്കൻസിയിലേക്കാണ്. ജോബ് പബ്ലിഷ് ചെയ്തത് ജനുവരി 20-നാണ് എങ്കിൽ ക്ലോസിംഗ് ഡേറ്റ് ഫെബ്രുവരി 28 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് CV അയച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യേണ്ട ഇമെയിൽ അഡ്രസ്സ് പറയുന്നത് career@solutiontechnologies.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ ഏറ്റവും latest CV അയച്ചു കൊടുക്കേണ്ടത്. അടുത്ത വേക്കൻസി വെബ് ഡെവലപ്പറാണ്. വേർഡ് പ്രസ്സിൽ വെബ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ആളുകളെയാണ് ആവശ്യമുള്ളത്. ക്ലോസിംഗ് ഡേറ്റ് ജനുവരി പിന്നെ 28 വരെ, സോറി, ഫെബ്രുവരി 28 വരെ നിങ്ങൾക്ക് ഇമെയിൽ വഴി അപ്ലൈ ചെയ്യാൻ പറ്റും. കോൺടാക്റ്റ് ചെയ്യേണ്ട ഇമെയിൽ അഡ്രസ്സ് career@solutiontechnologies.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ ഏറ്റവും latest CV അയച്ചുകൊണ്ട് ഈ ജോബിലേക്ക് അപ്ലൈ ചെയ്യുക. ആലുവയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഏജ് ലിമിറ്റ് 45 വയസ്സ് വരെയാണ്. ഫ്രീ അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. Canteen food available for reduced rate. പുരുഷന്മാർക്ക് മാത്രമാണ് ഈ ഒഴിവുള്ളത്. വിളിക്കേണ്ട നമ്പർ 9567416673. ആലുവയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ഈ ഒരു സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുള്ളത്. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. എഴുത്തും വായനയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ക്യാൻറ്റീൻ ഫുഡ് അവൈലബിൾ ആണ്, റെഡ്യൂസ്ഡ് റേറ്റിലായിട്ടുള്ളത്. പുരുഷന്മാർക്ക് മാത്രമായിട്ടാണ് ഈ ഒരു ജോബ് വേക്കൻസി വന്നിട്ടുള്ളത്. വിളിക്കേണ്ട നമ്പർ 9567416673. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എറണാകുളം വൈറ്റിലയിൽ ഉള്ള ജെൻസ് ഹോസ്റ്റലിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 35 ടു 45 വയസ്സ് വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. മദ്യപിക്കാത്തവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 9961616566. എറണാകുളം വൈറ്റിലയിലുള്ള ഒരു ജെൻസ് ഹോസ്റ്റലിലേക്കാണ് കുക്കിന് ആവശ്യമുള്ളത്. 35 മുതൽ 45 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മദ്യപിക്കാത്ത ആളുകളായിരിക്കണം. വിളിക്കേണ്ട നമ്പർ 9961616566 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ബിസിനസ് അനാലിസ്റ്റ് ഇന്റേൺ ആണ്. ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് ജനുവരി 27 വരെയാണ്. ഇമെയിൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പം ഇമെയിൽ അഡ്രസ്സ് വരുന്നത് career@pollussolution.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ ഏറ്റവും latest CV അയച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്.
എറണാകുളം തൃപ്പൂണിത്തറ പുതിയകാവിലേക്ക് ഒരു ഫർണിച്ചർ ഷോപ്പിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഫോൺ നമ്പർ 9349977524 എന്ന നമ്പറിൽ ഡ്രൈവർ വേക്കൻസി താല്പര്യമുള്ള ആളുകൾക്ക് വിളിക്കാവുന്നതാണ്. തൃപ്പൂണിത്തറയിലെ ഒരു പുതിയകാവിലേക്കുള്ളൊരു ഫർണിച്ചർ ഷോപ്പിലേക്കാണ് ഡ്രൈവർ വേക്കൻസി നിലവിൽ വന്നിട്ടുള്ളത്. അടുത്ത ഒഴിവ് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ വന്നൊരു കിടിലൻ job vacancy ആയിരുന്നു. KMT silks പെരിന്തൽമണ്ണയിലേക്കാണ്. Cashier, billing staff, godown helper എന്നീ വേക്കൻസികളിലേക്ക് നിലവിൽ നിയമനം നടത്തുന്നുണ്ട്. ശ്രദ്ധിക്കുക, KMT silks പെരിന്തൽമണ്ണയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. Cashier, billing staff, security, godown helper. താമസ സൗകര്യം ലഭ്യമാണ്. ഭക്ഷണ സൗകര്യം ലഭ്യമാണ്. വിളിക്കേണ്ട നമ്പർ 8129 8129788600 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ 8129788600 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഈ ഒരു പിന്നെ KMT സിൽക്സിലേക്ക് വന്നിട്ടുള്ള ഒഴിവിലേക്ക്. അടുത്ത ഒഴിവ് കോട്ടയം ഒരു തട്ടുകടയിലേക്ക് പാചകക്കാരനെയും ഹെൽപ്പറിനെയും ആവശ്യമുണ്ട്. കുക്കിനെയും ഹെൽപ്പറെയും ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കുക. 9744977064 എന്ന നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വേക്കൻസി ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് ജോലികൾ ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് എക്സ്പീരിയൻസ്ഡ് ഇലക്ട്രീഷ്യനെയും പ്ലംബറെയും ആവശ്യമുണ്ട്. റൂം അവൈലബിൾ ആണ്. വിളിക്കേണ്ട നമ്പർ 9747906044 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. പ്ലേസ് ആതിരപ്പള്ളി, ചാലക്കുടി, തൃശ്ശൂർ എന്നിവിടങ്ങളിലാണ് ഈ ഒരു വേക്കൻസി. ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് ജോലി ചെയ്യുന്ന ആളുകൾക്ക് എക്സ്പീരിയൻസ് ഇലക്ട്രീഷ്യൻ കം പ്ലംബർ എന്ന വേക്കൻസിയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. വിളിക്കേണ്ട നമ്പർ 9747906044.